അസ്സലാമു അലൈക്കും. നമ്മൾ ഹജ്ജിൻ്റെ പരിപാടിൻ്റെ അവസാനമായിട്ട് മദീനത്തുനിന്ന് റൂമിൽ നിന്ന് നാട്ടിലേക്ക് പോകാൻ വേണ്ടി മടങ്ങിയതാണ്. അപ്പോൾ 11 മണിക്ക് റൂമിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ ഇവിടെ കുറച്ച് നേരം എയർപോർട്ടിൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്ത് ഇപ്പോൾ ഒരു 2 മണിക്കാണ് നമ്മൾ എയർപോർട്ടിൻ്റെ ലോഞ്ചിലേക്ക് കയറിയത്. പ്രിൻസ് മുഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് എയർപോർട്ടാണ് ഇത് മദീനത്തുള്ള. അപ്പോൾ ഹാജിമാർക്കുള്ള ഒരു പ്രത്യേക ടെർമിനലിലാണ് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നത്. പിന്നെ നിസ്കരിക്കാനുള്ള സൗകര്യം, ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട് ഇവിടെ. കൂടാതെ ഇവർ ഇവിടുന്ന് ചായ അതുപോലെ കഹവയൊക്കെ കൊടുക്കുന്നുണ്ട്. പുലർച്ചെ 5:30-ക്കാണ് നമ്മളെ ഫ്ലൈറ്റ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ബോർഡിൽ കാണുന്നില്ല. വേറെയുള്ള ഇപ്പോൾ പുറപ്പെടുന്ന ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ ഉണ്ട്. നല്ല വിശാലമായ സൗകര്യമുള്ളൊരു സ്ഥലമാണ്. നമുക്ക് വിമാനം റെഡിയായാൽ മതി. നമ്മൾ പറഞ്ഞ സമയത്ത് തന്നെ പുറപ്പെടൂലേ?
5:00 പോവും.
ഇല്ല അല്ലേ വണ്ടി?
ഓ, ഇതിന് മുമ്പ് കുറേ പ്രശ്നങ്ങൾ
അല്ല, ഇത് പിന്നെ സ്റ്റോപ്പ് ഉണ്ടോ ശരിക്കും?
ഉണ്ട്.
എവിടെ?
റാസൽ ഖൈമയിൽ.
എത്ര ഉണ്ട് ടൈം?
ഇത് അവർ പറഞ്ഞത് ഏകദേശം 1 മണിക്കൂറാണ്.
ആ, നമ്മൾ ഇറങ്ങൂല.
ഇല്ല, ഇറങ്ങൂല.
ഓ, ഫുഡൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
അവിടുന്ന് ഷോപ്പിംഗ് നടത്താന്ന് കരുതിയിട്ട്.
അസ്സലാമു അലൈക്കും.
وعليكم السلام، كيف الحال؟
അന്ത മലബാരി?
لا لا، أنا في سعودي.
ആ, സൗദി. ഓ, കൈഫ ഹാൽ? ആ, ഇവിടെ എമിഗ്രേഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഗേറ്റിൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ ഖുർആൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. The free Quran, Quran free, free Quran വിളിച്ചു കൊടുക്കുകയാണ് ഓരോ കോപ്പി. നമ്മളവിടെ ഖുർആൻ പ്രിൻറ്റിംഗ് പ്രസ്സിൽ 23 റുപ്യക്ക് 23 റിയാലിന് വിൽക്കുന്ന ഖുർആനാണ് ഇവിടെ കൊടുക്കുന്നത്. ലക്ഷക്കണക്കിന് കോപ്പികളാണ് ഇവിടെ ഇങ്ങനെ ഫ്രീ ആയിട്ട് വരിക, ഹദിയായിട്ട് കൊടുക്കുന്നത്. ഖുർആൻ കിട്ടീനോ? ഖുർആൻ കിട്ടിയില്ല. ഞങ്ങളുടെ വിമാനം റാസൽ ഖൈമ എയർപോർട്ടിൽ ഇന്ധനം ഫില്ല് ചെയ്യാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ അഡ്നോക്കിൻ്റെ ഒരു വണ്ടി ഇവിടെ വന്ന് നിർത്തി. പിന്നെ ഒരു ജീവനക്കാരൻ ഇപ്പോൾ അതിന് ഒരു ഓസ് കൊണ്ടുവന്ന് വിമാനത്തിൽ കണക്ട് ചെയ്തു.
എയർ ഇന്ത്യ എക്സ്പ്രസ്സിലെ പിന്നെ ഉച്ചക്കുള്ള ഭക്ഷണമാണ്. ഇവിടെ കട്ട് ചെയ്ത ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ ഗുലാബ് ജാമുൻ ഉണ്ട്, പൊറോട്ട ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, പിന്നെ വേറെ കറിയൊക്കെ ഉണ്ട്. പിന്നെ കുഴപ്പമില്ല.
അപ്പോൾ ഇൻഷാ അല്ലാ റാത്തല്ലേ.
ഇതാ സുലൈമാനാജിൻ്റെ അടുത്ത് നിന്ന് തന്നെ സുലൈമാനി വാങ്ങുകയാണ്. അസ്സലാമു അലൈക്കും.
ചായ കുടിച്ചോ?
ആ, അത് കഴിഞ്ഞു.
നിങ്ങൾക്ക് ബിസ്ക്കറ്റ് വേണ്ടേ?
ഞാൻ അടുത്ത്.
ഓ, ലഗേജ് പോലെ ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഓരോരുത്തരാണ് തരും.
ആ, അതുകൊണ്ട് പിന്നെ സുഖമാണ്.
അതുകൊണ്ട് സുഖല്ലേ?
ഓള്
ആ,
ഉൾപ്പെടുത്തിട്ടോ.
വയനാട്ടിൽ വരുമ്പോൾ വരാം കേട്ടോ, ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും കാണാം. ഇതാ നമ്മളിങ്ങനെ ഒന്ന് ഇങ്ങോട്ട് നിന്നാൽ മതി. നിങ്ങൾ പോയിക്കോളൂ. ഇതാ അപ്പോൾ അസ്സലാമു അലൈക്കും, കാണാം കേട്ടോ. റഫീഖ് കാണാം. അംസാജി ഇതാ അസ്സലാമു അലൈക്കും, സൗകര്യം പോലെ കാണാം കേട്ടോ. ശരി, ഇൻഷാ അല്ലാ. അപ്പം അങ്ങനെ റഫീഖ് തൽക്കാലം ഇവിടുന്ന് വിട പറഞ്ഞ് ഒമാനിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്.
നിങ്ങളാണ് തന്നെ.
അപ്പം അങ്ങനെ തൽക്കാലം പിരിയാണ്.
ഇൻഷാ അല്ലാ പിരിയുന്നില്ല.
പോകുന്നതിൻ്റെ ഇടയിൽ കാണാം. കാണാം കേട്ടോ, സൗകര്യം പോലെ കാണാം.
ഞാൻ
എല്ലാം ഒഴുകില്ല.
ഇല്ലല്ല, അത് നമ്മളൊരു ഇതിലെത്തിയില്ലല്ലോ. നിങ്ങള് വരണ്ട്, വീട്ടില് വരും.
ഇൻഷാ അല്ലാ.
എല്ലാരും നമുക്ക് എല്ലാവർക്കും കൂടണം.
ഇൻഷാ അല്ലാ, അല്ലാഹു തൗഫീഖ്.
വെറുതെ യാത്ര പറഞ്ഞതാ.
എന്താ പേര്? അതന്നെ അതന്നെ അതെ. അപ്പം അതായിട്ടോ
കുറച്ച് മുന്നൊന്നു.
നമ്മൾ ഹജ്ജ് കമ്മിറ്റി ഓഫീസിലെ നാസർ സാറാണ് നമ്മളെ കുറേ സഹായിച്ച ആളാണ്. ഓക്കെ, ഇൻഷാല്ലാ കാണാം. 28-ല്.
ഹാജിമാരെ സ്വീകരിക്കാൻ വന്ന വീട്ടുകാരും കുടുംബക്കാരും ഒക്കെയാണ് ഇവിടെ തിങ്ങി നിൽക്കുന്നത്. ഓക്കെ,
വാ, ഇത് വാ, അത് ബേബി അല്ലേ?
ഇവിടെ ഇവിടെ.
ആ,
ആ ശരി.
ഇവിടെ കാണില്ലല്ലോ.
ശാലോ ശാലോ ശാലോ.
ഏ,
നന്നായിട്ട് ഫോട്ടോ എടുത്തോളി. ഇനി അടുത്ത കൊല്ലേ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ.
എളാപ്പ അതൊന്നും വരും. ഏതാ വണ്ടി?
നിങ്ങളെങ്ങനെ പോന്നേ?
ഏല.
നമ്മൾ പോവാ, പിന്നെ വിളിക്കല്ലേ?
ആ
ഏ.
ശരി, അസ്സലാമു അലൈക്കും.
ഇൻഷാ അല്ലാ കാണാം താഴത്തേക്ക്.
എന്നാ ഞങ്ങളെ കേട്ടെ കേട്ടോ, ഞങ്ങളിറങ്ങട്ടെ കേട്ടോ. പോട്ടെ കേട്ടോ, ശരി. ഇതാരാ? ആ ശരി. ആ ഇതാരാ? കാരണല്ല ഒരങ്ങ് നടന്നിട്ടുണ്ട്, നിങ്ങൾ നോക്കി. ആ ആ ശരി, ഇത് മോനാ. ആ ശരി ശരി, അല്ല ശരി ശരി. ആ ഞാൻ വിളിക്കാം കേട്ടോ. ശരി ശരി ശരി.
അമ്മയ്ക്ക് പോയിനി പോയിനി അജ്ജിന് പോയാ?
സ്കൂളിൽ പോകലുണ്ടോ ഇന്ന്?
അമ്മ, നിങ്ങളൊക്കെ നല്ലതീ നിന്നില്ലേ?
അല്ലേ?